ഗുരുതരാവസ്ഥയിലുള്ള അഫാന്റെ മാതാവ് ഷെമിയാണ് ആദ്യം കൊലപ്പെടുത്താൻ ഈ മകൻ ശ്രമിച്ചത്. അവരുടെ മൊഴിയെടുക്കാൻ പോലീസിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. അവർ ഗുരുതരാവസ്ഥയിൽ ശ്രീഗോകുലം മെഡിക്കൽ കോളേജ് വെഞ്ഞാറമൂട് ചികിത്സയിലാണ്. അവർ ICUയിലാണുള്ളത്. സ്വർണ്ണാഭരണം നൽകാത്തതിലുള്ള പ്രതികാരമാണ് പിതൃമാതാവിനെ കൊലപ്പെടുത്താൻ കാരണമെന്നും നിഗമനമുണ്ട്. സലീം മാലിക് വിവരങ്ങളുമായി ചേരുന്നു. ഷെമിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചാണ് സലീമിന് പറയാൻ കഴിയുന്നത്. സലീം, യഥാർത്ഥത്തിൽ അവർക്ക് ബോധം തിരിച്ചു കിട്ടി എന്നുള്ളത് ആശ്വാസകരമായ കാര്യം. എന്നാൽ പോലീസിന് അവർക്ക് പേരുകളൊക്കെ ഓർമ്മിക്കാൻ കഴിയുന്നു എന്നും പറയുന്നു. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
SKN Venjaramoodu Gokulam ആശുപത്രിയിൽ നിന്ന് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് പറയാൻ കഴിയുക. അതിലൊന്ന് ഈ അഫാന്റെ മാതാവ് ഷെമിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചാണ്. മറ്റൊന്ന് ഇൻക്വസ്റ്റ് നടപടികളെക്കുറിച്ചാണ്. ഈ ആശുപത്രിയിൽ രണ്ട് മൃതദേഹങ്ങളുണ്ട്. അത് ഒന്ന് അഫാന്റെ സഹോദരൻ്റേതും മറ്റൊന്ന് അഫാന്റെ പെൺസുഹൃത്തിൻ്റേതുമാണ്. ആ ഇൻക്വസ്റ്റ് നടപടികൾ ഇവിടെ പുരോഗമിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് നമുക്ക് ഏറ്റവും വിശദമായി പറയാൻ കഴിയുന്നത് അഫാന്റെ മാതാവ് ഷെമിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചാണ്. ആരോഗ്യാവസ്ഥ ഇന്നലെ ആശങ്ക ജനിപ്പിച്ചിരുന്ന ഒരു ആരോഗ്യാവസ്ഥയെങ്കിൽ അതിൽ നിന്നൊരല്പം മെച്ചം ഇപ്പോഴുണ്ട്, മെച്ചപ്പെട്ട് വരുന്നു എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ നമുക്ക് നൽകുന്ന വിവരം. അപ്പോഴും അത് പൂർണ്ണ അർത്ഥത്തിൽ ഒരു മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് എന്ന് പറയാനും കഴിയില്ല. കാരണം അത്രയും ശക്തമായ ഒരു ക്ഷതമാണ് തലക്കേറ്റത് എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. വലിയ മുറിവ് തലയിലുണ്ട്. തലയിൽ അതുകൊണ്ട് തന്നെ ബോധം ഉൾപ്പെടെ പൂർണ്ണമായും നശിച്ച നിലയിലായിരുന്നു ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പിന്നീട് തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. അതിന് പിന്നാലെ ആശുപത്രിയിലെ പരമാവധി ചികിത്സാ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ചികിത്സ നടക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇന്ന് പുലർച്ചെയോടുകൂടി ഒരു ബോധാവസ്ഥയിലേക്ക് തിരികെ എത്തിയത്. ബോധാവസ്ഥയിലേക്ക് തിരികെ എത്തി ആളുകളെ കണ്ണും തുറന്ന് നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പൂർണ്ണ അർത്ഥത്തിൽ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാര്യങ്ങൾ പറയുന്നതിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട്. തൻ്റെ പേരെന്ത് എന്ന് ചോദിച്ചപ്പോൾ പേര് കൃത്യമായി പറയുന്നുണ്ട് എന്ന് ഡോക്ടർമാർ പറയുന്നു. പക്ഷേ മറ്റു കാര്യങ്ങളിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. പൂർണ്ണമായ ബോധത്തിലേക്ക് തിരിച്ചെത്തേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ മൊഴിയെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കൂ. ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ സ്റ്റേബിൾ കണ്ടീഷനാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷമാകും മൊഴിയെടുക്കൽ നടക്കുക. പക്ഷേ ഈ കേസിലെ ഏറ്റവും നിർണായകമായ മൊഴി ഈ ഷെമിയുടേത് തന്നെയാകും. അതുകൊണ്ട് തന്നെ ഷെമിയുടെ ആരോഗ്യാവസ്ഥ സൂക്ഷ്മമായി പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. കാരണം ഈ കേസിലെ ഏതെങ്കിലും നിലയിൽ സാക്ഷി എന്ന പേരിൽ രേഖപ്പെടുത്താൻ കഴിയുന്നത് ഷെമിയാണ്. കാരണം ആദ്യഘട്ടത്തിൽ ഈ അഫാൻ സ്വന്തം മാതാവിനെ ഉപദ്രവിക്കുകയായിരുന്നു. ഉപദ്രവിച്ചതിന് ശേഷം അവിടെ നിന്ന് മടങ്ങി തലയ്ക്ക് ആദ്യം തന്നെ ക്ഷതമേറ്റ് ഉമ്മ മരിച്ചു എന്നാണ് ആദ്യം കരുതിയത് എന്നുള്ളതാണ് അഫാൻ തന്നെ പറയുന്നത്. അതിനുശേഷം ഈ ഇടപാടുകളൊക്കെ, ഈ ധനമിടപാടുകളൊക്കെ നടത്തിയതിന് ശേഷം പിന്നീട് അഫാൻ നേരെ പോകുന്നത് പാങ്ങോടേക്കാണ്. പാങ്ങോടേക്ക് പോയി ഉമ്മ ഈ പിതൃമാതാവിൻ്റെ വീട്ടിലേക്ക് പോയി അവിടെ നിന്നും കൊലപാതകം നടത്തി. അതിനുശേഷം തിരികെ വീട്ടിലേക്ക് തിരികെ വീണ്ടും വെഞ്ഞാറമൂടേക്ക് എത്തി. വെഞ്ഞാറമൂട് ധനകാര്യ സ്ഥാപനത്തിലേക്ക് എത്തിയതിന് ശേഷം പിന്നീട് വീണ്ടും മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു, ചുള്ളാളത്തേക്ക് പോകുന്നു. ചുള്ളാളത്ത് പോയി അവിടെ രണ്ടുപേരെ കൊലപ്പെടുത്തുന്നു. അതിന് പിന്നാലെയാണ് വീട്ടിലേക്ക് തിരികെ വരുന്നത്. വീട്ടിലേക്ക് തിരികെ വന്നതിന് ശേഷം ഈ മാതാവിനെയും ഒപ്പം തന്നെ സഹോദരനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. അതിൽ രണ്ടുപേർ കൊല്ലപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസിലെ സാക്ഷി എന്ന നിലയിൽ നിർണായകമാവുക.
വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.